ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പുതിയ ഉപ്പും മുളകും അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും seson 3യുടെ പുതിയ അപ്ഡേറ്റാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു നല്ലൊരു ന്യൂസാണ് നമുക്ക് ഇന്ന് ഉപ്പും മുളകും seson 3യിൽ കിട്ടിയിരിക്കുന്നത്. ഉപ്പും മുളകും seson three നമുക്കറിയാം, കഴിഞ്ഞ സീസൺ വണ്ണും സീസൺ ടൂവും നല്ല മികച്ച രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. സീസൺ വൺ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറോളം എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു. അത് കണക്ക് തന്നെ സീസൺ ത്രീയും നാനൂറ്റി സംതിങ് എപ്പിസോഡുകളായിരുന്നു സീസൺ ടൂവും ഉണ്ടായിരുന്നത്. അപ്പം സീസൺ വണ്ണും സീസൺ ടൂവും നല്ല മികച്ച രീതിയിൽ തന്നെയാണ് ഫ്ലവേഴ്സ് ടി വിയിൽ വിജയം നൽകിയിരുന്നത്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പും മുളകും സീസൺ വണ്ണും സീസൺ ടൂവും നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം ഫാമിലിയെ പോലെയാണ്, സ്വന്തം കുടുംബത്തെ പോലെയാണ് നമ്മുടെ സ്വന്തം ഉപ്പും മുളകും ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പും മുളകും seson 3യും പഴയതുപോലെ തന്നെ ആ ഒരു പഴയൊരു വൈബായിട്ട് തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്തായിരുന്നു. നമ്മുടെ ശ്രീകുട്ടനും പഴയ പഴയ ശ്രീകുട്ടനും ബാലുവും നീലുവും ലച്ചുവും പാറുക്കുട്ടിയും പുതിയ രണ്ട് മൂന്നാൽ കഥാപാത്രങ്ങളും കൂടി വന്നായിരുന്നു ഉപ്പും മുളകും seson 3യിൽ. അപ്പം ആ seson 3യിൽ ഇപ്പോൾ ഒരു പുതിയ ഒരു വാർത്തയാണ് ഇപ്പം വന്നിരിക്കുന്നത്. പുതിയൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അതായത് നമ്മുടെ ഉപ്പും മുളകിലെ നമ്മുടെ ലച്ചു നമ്മുടെ ലച്ചുവിൻ്റെ ഹസ്ബൻഡായ ഡി ഡി, അതായത് നമ്മുടെ സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥൻ ഉപ്പും മുളകും seson 3യിലേക്ക് തിരിച്ചു വരികയാണ്. കഴിഞ്ഞ സീസൺ ടു മുതലേ നമ്മൾ ആഗ്രഹിച്ച് ഇരുന്ന ഒരു കാര്യമാണ് ഇനി സിദ്ധു ഇനി എന്ന് വരും, എന്നാണ് ഇനി ഉണ്ടാവുക എന്നുള്ളൊരു പ്രേക്ഷകരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു എപ്പിസോഡ് ഉടനെ തന്നെ എന്തായാലും ഉപ്പും മുളകും seson 3യിലേക്ക് വരാൻ പോവുകയാണ്. ആ ഒരു റീ എൻട്രി, നമ്മുടെ സിദ്ധുവിൻ്റെ ആ ഒരു റീ എൻട്രിക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അത് എന്നാന്ന് അത് എന്നാന്നുള്ള കാര്യം ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ ഉടനെ തന്നെ എന്തായാലും ഉപ്പും മുളകും seson 3യിൽ നമ്മുടെ ഡി ഡിയുടെ നമ്മുടെ സിദ്ധാർത്ഥൻ്റെ എൻട്രി എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. നമുക്കതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉപ്പും മുളകും ഫാൻസുകാരുടെ അഭിപ്രായം, നമ്മുടെ ലച്ചുവിൻ്റെ ലച്ചുവിൻ്റെ ഹസ്ബൻഡ് ലച്ചുവിൻ്റെ ഹസ്ബൻഡായ ഡി ഡി ഏത് എപ്പിസോഡിലായിരിക്കും വരുന്നത് എന്നുള്ള കാര്യം ഒന്ന് കൺഫേം ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യുക. എന്തായാലും ഉപ്പും മുളകും seson 3യിലേക്ക് എന്തായാലും നമ്മുടെ ഡി ഡി എന്തായാലും ഉടനെ തന്നെ വരിക വരാൻ പോവുകയാണ്. എന്തായാലും ആ ഒരു എപ്പിസോഡ് നല്ലൊരു നല്ലൊരു എൻട്രി ആയിട്ടായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു അടിപൊളി എപ്പിസോഡായിരിക്കും അത്. കഴിഞ്ഞ സീസൺ മുതലേ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഒരു എപ്പിസോഡാണ് അത്. നമ്മുടെ ലച്ചുവിൻ്റെ ഭർത്താവ് ലച്ചുവിൻ്റെ ഭർത്താവായ ഡി ഡിയുടെ ആ ഒരു എൻട്രി. അപ്പം നമുക്ക് ആ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.